തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാനത്തെ രാജാവായിരുന്നു ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ. രവിവർമ്മ കൊച്ചുകോയി തമ്പുരാന്റെയും റാണി പാർവതിബായിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് മാർത്താണ്ഡവർമ്മ ജനിച്ചത്. അവസാനത്തെ മഹാരാജാവ് ബാലരാമവർമ്മയുടെ ഇളയ സഹോദരനാണ്. രാജഭരണം ജനാധിപത്യത്തിലേക്ക് വഴിമാറിയെങ്കിലും അവസാനകാലം വരെ രാജസ്മരണകളിലായിരുന്നു അദ്ദേഹം. യാത്രകൾ ഏറെ ഇഷ്ടപ്പെട്ട മാർത്താണ്ഡവർമ്മയുടെ സന്തത സഹചാരി ഒരു ക്യാമറയായിരുന്നു. എവിടെ പോയാലും അവിടുത്തെ ഓർമ്മകൾ ഒപ്പിയെടുത്ത് സൂക്ഷിക്കുക അദ്ദേഹത്തിന്റെ പതിവാണ്. അത്തരം ചിത്രങ്ങളുടെ ശേഖരം ചിത്രാലയമാക്കി മാറ്റി. കുതിരസവാരിയും കായിക വിനോദങ്ങളും അദ്ദേഹത്തിനെന്നും ഹരമായിരുന്നു. തിരുവിതാംകൂർ സർവകലാശാലയിൽ നിന്ന് സ്വർണ്ണ മെഡൽ നേടി ഓണേഴ്സ് പാസ്സായ ശേഷം ലണ്ടനിൽ ഉപരിപഠനത്തിനു പോയി. ഭാര്യ രാധാദേവിക്കും മക്കൾക്കുമൊപ്പം ഏറെക്കാലം ബംഗളൂരുവിലായിരുന്നു താമസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ശ്രീചിത്തിര തിരുനാളിന്റെ മരണശേഷം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കാനായി അദ്ദേഹം തിരിച്ചുപോന്നു. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിത്യസന്ദർശകനായിരുന്നു. പ്രായം ശരീരത്തെ തളർത്തിയപ്പോഴും പതിവ് മുടക്കിയില്ല. സ്വന്തം കഥയ്ക്കൊപ്പം തിരുവിതാംകൂറിന്റെ ചരിത്രം കൂടി പ്രതിപാദിക്കുന്ന തൃപ്പടിദാനം എന്ന ആത്മകഥയും രചിച്ചു. പത്മനാഭവർമ്മയും പാർവതീദേവിയുമാണ് മക്കൾ. News desk, MediaOne.